പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം മുതൽ. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. പലപ്പോഴും വിശുദ്ധ കൂദാശകളൊക്കെ യോഗ്യതയോടുകൂടെ നമ്മൾ സ്വീകരിച്ച് കഴിയുമ്പോൾ ഇതേ അനുഭവം നമ്മൾക്കുണ്ടാകും. ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, ആത്മാർത്ഥമായി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് കുമ്പസാരിച്ചു കഴിയുമ്പോൾ, അല്പസമയം കണ്ണുകളടച്ച് ധ്യാനിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് ഉണരുന്ന അവസരങ്ങളിൽ, ഇമാതിരിയുള്ള അവസരങ്ങളിൽ ഇതുപോലുള്ള ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരംശമെങ്കിലും യഥാർത്ഥ ക്രിസ്തു അനുയായികൾ അനുഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ യേശു എന്താണ് സംഭവിക്കുന്നത്? ക്രിസ്തു ഇവിടെ നിന്ന് 40 രാവും 40 പകലും ഉപവസിക്കുന്നതിനായി മലമുകളിലേക്ക് പോയി. ആ ഉപവാസത്തിനൊടുക്കം സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്നു. 3 പ്രാവശ്യം 3 കാര്യങ്ങൾ പറഞ്ഞ് സാത്താൻ ഈ സാക്ഷാൽ യേശു ക്രിസ്തുവിനെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കുന്നു.
പക്ഷേ യേശു ക്രിസ്തു ഈ പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിക്കുന്നു. ഒരുപക്ഷെ ക്രിസ്തു അനുയായികളും ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന അവസരങ്ങളിൽ തന്നെയായിരിക്കും. പലപ്പോഴും നന്നായിട്ടൊക്കെ കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പരിശുദ്ധാരൂപിയുടെ നിറവിൽ നിൽക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇതിൽ കോപം നമ്മളെ കീഴടക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശുദ്ധാരൂപിയെ സ്വല്പം വേദനിപ്പിക്കും. അപ്പോൾ ഈ സാത്താനാൽ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ ഒരു അനുഭവവും അതേസമയം സാത്താനാൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു അനുഭവം. പക്ഷേ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് സാത്താനെ മറികടക്കാനാണ്. നിനക്ക് മാമോനെയും ദൈവത്തെയും ഒരുപോലെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ മാർഗം തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ ഒരു പ്രലോഭനം വരുമ്പോഴേക്കും അതിൻ്റെ പുറകെ തൂങ്ങിപ്പോയി അവസാനം പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ ആത്മാർത്ഥമായി ശ്രമിക്കണം. ക്രിസ്തുവിനെ കൂട്ടുപിടിക്കണം. നമ്മുടെ ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കണം. ഈ ചിന്തകൾ ഒരു ചിന്തയാണല്ലോ, എല്ലാം ഒരു ചിന്തയായിട്ടാണ് ആദ്യം വരുന്നത്. പിന്നെ ആ ചിന്തകൾ മൂലം നമ്മൾ പാപം ചെയ്യുന്നു. അപ്രകാരം ചെയ്യുക വഴി നമ്മിലെ പരിശുദ്ധ അരൂപിയെ നമ്മൾ വേദനിപ്പിക്കുന്നു. ക്രമേണ ആ ചൈതന്യം, ക്രിസ്തുവിൻ്റെ ചൈതന്യം നമ്മൾക്ക് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കി പാപത്തെ ചെറുക്കുവാനും സാത്താൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കുവാനും ഒക്കെയുള്ള ഒരു കൂർമ്മ ബുദ്ധിയും കഴിവും ക്രിസ്തുവിനോടുള്ള ഒരു യഥാർത്ഥ സ്നേഹവും ക്രിസ്തുവിനോടൊത്ത് ജീവിക്കുവാനുള്ള ആത്മാർത്ഥമായ ഒരു ആഗ്രഹവും നമ്മളെ ഗ്രസിക്കട്ടെ. ഇതിനു വേണ്ടിയുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.